ഇന്ന് ജൂലൈ 1, 2024. 7 വർഷം മുൻപ് 2017 ജൂലൈ 1-ാം തീയതി ചരക്ക് സേവന നികുതി GST, goods and services tax, ഇന്ത്യയിൽ നിലവിൽ വന്നു. ഒരു രാഷ്ട്രം, ഒരു വിപണി, ഒരു നികുതി എന്ന ഉദാത്തമായ ലക്ഷ്യത്തോടു കൂടിയാണ് ചരക്ക് സേവന നികുതി എന്ന ആശയം 1999-ൽ അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന അടൽ ബിഹാരി വാജ്പേയി മുന്നോട്ട് വെച്ചത്. പിന്നീട് 2006-ൽ അന്നത്തെ ധനമന്ത്രിയായിരുന്ന പി ചിദംബരം ഇതിൻ്റെ പ്രാഥമിക നടപടികൾ ആരംഭിച്ചു. 2011 മാർച്ചിൽ ഇത് സംബന്ധിച്ച ഭരണഘടനാ ഭേദഗതി bill, constitution amendment bill, Indian പാർലമെൻറ്റിൽ അവതരിപ്പിച്ചെങ്കിലും പലവിധ പ്രശ്നങ്ങൾ മൂലം അത് പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ല. 2014-ൽ ലോക്സഭ പിരിച്ചുവിട്ടതോടുകൂടി ആ ബില്ല് അസാധുവായി. 2014-ൽ ശ്രീമാൻ നരേന്ദ്ര മോദിയുടെ നേതൃത്വത്തിൽ NDA government കേന്ദ്രത്തിൽ അധികാരത്തിൽ വരികയും 2015-ൽ NDA government വേറൊരു ഭരണഘടനാ ഭേദഗതി ബില്ല് ലോക്സഭയിൽ കൊണ്ടുവന്നു. പ്രസ്തുത ബിൽ 2016 ഓഗസ്റ്റിൽ പാർലമെൻറ്റ് പാസ്സാക്കുകയും ചെയ്തു. ഭരണഘടനയുടെ 101-ാം ഭേദഗതിയാണ് ചരക്ക് സേവന നികുതിക്ക് വേണ്ടിയുള്ള ഭേദഗതികൾ ഇന്ത്യൻ ഭരണഘടനയിൽ വരുത്തിയത്. ഈ ഭേദഗതി നിയമം, കോൺസ്റ്റിറ്റ്യൂഷൻ അമെൻമെൻറ്റ് ആക്ട്, 8/9/2016-ന് രാഷ്ട്രപതിയുടെ അസെൻറ്റ്, അംഗീകാരം കിട്ടിയതോടുകൂടി പ്രാബല്യത്തിൽ വന്നു.
കേന്ദ്ര ഗവൺമെൻറ്റിനും സംസ്ഥാന ഗവൺമെൻറ്റുകൾക്കും ചരക്ക് സേവന നികുതി നിയമങ്ങൾ, നികുതി ഇളവുകൾ, പ്രത്യേക നിരക്കുകൾ, സർചാർജുകൾ, കൗൺസിൽ തീരുമാനിക്കുന്ന മറ്റ് വിഷയങ്ങൾ എന്നിവയെക്കുറിച്ച് നിർദ്ദേശം നൽകാൻ ആർട്ടിക്കിൾ 279A പ്രകാരം പ്രസിഡന്റ് ചരക്ക് സേവന നികുതി കൗൺസിൽ GST council രൂപീകരിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ചെയർമാൻ കേന്ദ്ര ധനമന്ത്രിയാണ്. ഓരോ സംസ്ഥാനങ്ങൾക്കും ഓരോ മന്ത്രിമാരെ ഇതിലെ അംഗങ്ങളായി നിയമിക്കാം. എന്താണ് ചരക്ക് സേവന നികുതി, ഗുഡ്സ് ആൻഡ് സർവീസസ് ടാക്സ്? ഭരണഘടനയുടെ അനുച്ഛേദം ആർട്ടിക്കിൾ 366 സബ് ആർട്ടിക്കിൾ 12A അനുസരിച്ച് മനുഷ്യ ഉപഭോഗത്തിനുള്ള മദ്യം ഒഴിച്ചുള്ള ആൽക്കഹോൾ ഫോർ ഹ്യൂമൻ കൺസംഷൻ എല്ലാ ചരക്കുകളുടെയും സേവനങ്ങളുടെയും സപ്ലൈയിന്മേൽ ഏർപ്പെടുത്തിയിട്ടുള്ള നികുതിയെയാണ് ചരക്ക് സേവന നികുതി, ഗുഡ്സ് ആൻഡ് സർവീസസ് ടാക്സ് എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ആർട്ടിക്കിൾ 366 സബ് ആർട്ടിക്കിൾ 12 പ്രകാരം ചരക്കുകൾ എന്നതിൽ എല്ലാ സാമഗ്രികളും മെറ്റീരിയൽസ്, വസ്തുക്കളും കമോഡിറ്റീസ്, ജംഗമ വസ്തുക്കളും ജംഗമ സ്വത്തുക്കളും ആർട്ടിക്കിൾസ് ഉൾപ്പെടുന്നു. അനുച്ഛേദം 366 ആർട്ടിക്കിൾ 366 സബ് ആർട്ടിക്കിൾ 26A അനുസരിച്ച് സേവനങ്ങൾ സർവീസസ് എന്നതുകൊണ്ട് ചരക്കുകൾ, അതായത് ഗുഡ്സ് അല്ലാത്ത എല്ലാം എന്നാണ് അർത്ഥമാക്കുന്നത്. ഭരണഘടനയുടെ ഏഴാം പട്ടികയുടെ ഒന്നാം ലിസ്റ്റിലെ 7th schedule list 1 84-ാം ക്രമ നമ്പർ പ്രകാരം കേന്ദ്ര എക്സൈസ് നികുതി ഈടാക്കാവുന്ന ചരക്കുകൾ പെട്രോളിയം ക്രൂഡ്, ഡീസൽ, പെട്രോൾ, പ്രകൃതിവാതകം, വിമാന ഇന്ധനം, പുകയില, പുകയില ഉൽപ്പന്നങ്ങൾ എന്നിവ മാത്രമാണ്. ഈ 5 പെട്രോളിയം, നേരത്തെ പറഞ്ഞ 5 പെട്രോളിയം ഉൽപ്പന്നങ്ങൾക്ക് ഇപ്പോൾ GST ഇല്ല. അത് കൗൺസിൽ തീരുമാനം വരുന്നത് വരെ GST അതിന്മേൽ ഈടാക്കുന്നില്ല. അവയിന്മേൽ ഈടാക്കുന്നത് ഇപ്പോൾ കേന്ദ്ര എക്സൈസ് നികുതിയും സംസ്ഥാന വാല്യൂ ആഡഡ് ടാക്സുമാണ്. എന്നാൽ പുകയില, പുകയില ഉൽപ്പന്നങ്ങൾ എന്നിവയിന്മേൽ കേന്ദ്ര എക്സൈസ് നികുതിയും ചരക്ക് സേവന നികുതിയും GST ഈടാക്കുന്നുണ്ട്. ഇനി നേരത്തെ പറഞ്ഞ പട്ടികയുടെ രണ്ടാം ലിസ്റ്റിൽ, അതായത് സെവൻത്ത് ഷെഡ്യൂൾ ലിസ്റ്റ് 2, 54-ാം ക്രമ നമ്പർ പ്രകാരം സംസ്ഥാന വിൽപ്പന നികുതി ഈടാക്കാവുന്ന ചരക്കുകൾ പെട്രോളിയം ക്രൂഡ്, ഡീസൽ, പെട്രോൾ, പ്രകൃതിവാതകം, വിമാന ഇന്ധനം എന്നിവ മാത്രമാണ്. മേൽപ്പറഞ്ഞ ലിസ്റ്റിലെ 62-ാം ക്രമ നമ്പർ പ്രകാരം പഞ്ചായത്തുകൾ, മുനിസിപ്പാലിറ്റികൾ, പ്രാദേശിക കൗൺസിലുകൾ, ജില്ലാ കൗൺസിലുകൾ എന്നിവ ഈടാക്കുന്ന വിനോദ നികുതികൾ, എന്റർടൈൻമെൻറ്റ് ടാക്സ്, സംസ്ഥാന ലിസ്റ്റിൽ നിലനിർത്തിയിട്ടുണ്ട്, ലിസ്റ്റ് 2. അവ ചരക്ക് സേവന നികുതിയിൽ ലയിപ്പിച്ചിട്ടില്ല. ഇന്ത്യ സംസ്ഥാനങ്ങളുടെ കൂട്ടായ്മയായതുകൊണ്ട് നികുതി നിയമനിർമ്മാണ വിഷയത്തിൽ സംസ്ഥാനങ്ങൾക്കും കേന്ദ്രത്തിനും പങ്കുണ്ടായിരിക്കണം. ആയതിനാൽ ഇന്ത്യ നടപ്പിലാക്കിയിരിക്കുന്നത് ഇരട്ട ചരക്ക് സേവന നികുതി സംവിധാനമാണ്, ഡ്യുവൽ GST. ഒരു ചരക്കിന്മേലോ സേവനത്തിന്മേലോ ഒരേ നിരക്കിലാണ് കേന്ദ്രവും സംസ്ഥാനങ്ങളും നികുതി ഈടാക്കുന്നത്. സംസ്ഥാനങ്ങൾ തമ്മിൽ നികുതി മത്സരം ഉണ്ടാകില്ല. GST ഉള്ള സേവനങ്ങളിന്മേലും ചരക്കുകളിന്മേലും നികുതി മത്സരം, ടാക്സ് കോമ്പറ്റീഷൻ ഉണ്ടാകില്ല. ലക്ഷ്യ സംസ്ഥാനത്തെ അടിസ്ഥാനമാക്കിയുള്ള ഉപഭോഗ നികുതിയാണ് ഡെസ്റ്റിനേഷൻ ബേസ്ഡ് കൺസംഷൻ ടാക്സ്, ചരക്ക് സേവന നികുതി. അതായത് ഒരു ചരക്കോ സേവനമോ എവിടെയാണോ അന്തിമമായി ഉപഭോഗം നടക്കുന്നത് ആ സംസ്ഥാനം അല്ലെങ്കിൽ കേന്ദ്ര പ്രദേശത്തിനാണ് അതിൻ്റെ സംസ്ഥാന അല്ലെങ്കിൽ കേന്ദ്രപ്രദേശ നികുതി, സ്റ്റേറ്റ് ടാക്സ് ലഭിക്കുന്നത്. കേന്ദ്ര നികുതി കേന്ദ്രത്തിനും, സെൻട്രൽ ടാക്സ്. കേന്ദ്രം കേന്ദ്ര നികുതിയും സംസ്ഥാനം സംസ്ഥാന നികുതിയും ഈടാക്കുന്നു, ലെവി. ഇവ പിരിച്ചെടുക്കാനുള്ള അധികാരം ഫോർ കളക്ഷൻ രണ്ട് ഗവൺമെൻറ്റുകളിലെയും നിർദ്ദിഷ്ട ഉദ്യോഗസ്ഥന്മാർക്കുണ്ട്, പ്രോപ്പർ ഓഫീസേഴ്സ്. ലെവി, കേന്ദ്ര നികുതിയുടെ ലെവി ഇന്ത്യൻ പാർലമെൻറ്റും സംസ്ഥാന നികുതിയുടെ ലെവി സംസ്ഥാന നിയമസഭകളും കേന്ദ്ര ഭരണപ്രദേശങ്ങളുടെ നികുതിയുടെ ലെവി ഇന്ത്യൻ പാർലമെൻറ്റും നടത്തുന്നു. എന്നാൽ അവ പിരിച്ചെടുക്കാനുള്ള, കളക്ട് ചെയ്യാനുള്ള അധികാരം കേന്ദ്ര സംസ്ഥാന നികുതി ഉദ്യോഗസ്ഥന്മാർക്കുണ്ട്, അതിലെ പ്രോപ്പർ ഓഫീസർമാർക്ക് ഉണ്ട്.
എന്തൊക്കെയാണ് ചരക്ക് സേവന നികുതി നിയമങ്ങൾ? കേന്ദ്ര നികുതി, സെൻട്രൽ ടാക്സ് ഈടാക്കാനുള്ള കേന്ദ്ര ചരക്ക് സേവന നികുതി Act, Central Goods and Services Tax Act 2017. സംയോജിത നികുതി, ഇൻ്റഗ്രേറ്റഡ് ടാക്സ് ഈടാക്കാനുള്ള സംയോജിത ചരക്ക് സേവന നികുതി Act, Integrated Goods and Services Tax Act 2017. Jammu and Kashmir, Delhi, Puducherry എന്നിവ ഒഴിച്ചുള്ള കേന്ദ്ര ഭരണ പ്രദേശങ്ങളിലെ നികുതി ഈടാക്കാനുള്ള കേന്ദ്ര ഭരണപ്രദേശ ചരക്ക് സേവന നികുതി Act, Union Territory Goods and Services Tax Act 2017. ചരക്ക് സേവന നികുതി സംസ്ഥാനങ്ങൾക്കുള്ള നഷ്ടപരിഹാരം Act, Compensation to Goods and Services Tax Compensation to States Act 2017 എന്നിവ പാർലമെൻറ്റ് പാസ്സാക്കിയിട്ടുണ്ട്. സംസ്ഥാനങ്ങളും നേരത്തെ പറഞ്ഞ മൂന്ന് കേന്ദ്ര ഭരണപ്രദേശങ്ങളിലെ നിയമസഭകളും സംസ്ഥാന നികുതി ഈടാക്കാനുള്ള സംസ്ഥാന ചരക്ക് സേവന നികുതി ആക്ടുകൾ പാസ്സാക്കിയിട്ടുണ്ട്. അതായത് 28 സംസ്ഥാനങ്ങളും ഡൽഹി, പുതുച്ചേരി, ജമ്മു ആൻഡ് കാശ്മീർ എന്നീ മൂന്ന് കേന്ദ്ര ഭരണ പ്രദേശങ്ങളിലെ നിയമസഭകളും സംസ്ഥാന ചരക്ക് സേവന നികുതി ആക്ടുകൾ പാസ്സാക്കി. ഈ മൂന്ന് കേന്ദ്രഭരണ പ്രദേശങ്ങൾക്ക് മാത്രമാണ് സ്റ്റേറ്റ് ലെജിസ്ലേച്ചർ ഉള്ളത്. അങ്ങനെ ഇപ്പോഴത്തെ നിലയിൽ 4 കേന്ദ്ര ആക്ടുകളും 31 സംസ്ഥാന ആക്ടുകളും ഇവയെല്ലാം നടപ്പിലാക്കാനുള്ള ചട്ടങ്ങളും ചേർന്നതാണ് ചരക്ക് സേവന നികുതി നിയമ വ്യവസ്ഥ. ഇവയുടെ നടത്തിപ്പിനായി കാലാകാലങ്ങളിൽ അതാത് ഗവൺമെൻറ്റുകൾ വിജ്ഞാപനങ്ങൾ, ഉത്തരവുകൾ, സർക്കുലറുകൾ എന്നിവ ഇറക്കുന്നുണ്ട്. കേന്ദ്ര എക്സൈസ് നികുതി, സേവന നികുതി, കേന്ദ്ര വിൽപ്പന നികുതി തുടങ്ങിയുള്ള കേന്ദ്ര നികുതികളും സംസ്ഥാന മൂല്യവർദ്ധിത നികുതി, സ്റ്റേറ്റ് വാറ്റ്, ആഡംബര നികുതി, ലക്ഷറി ടാക്സ്, ഒക്ട്രോയ് മുതലായ സംസ്ഥാന നികുതികളും ചരക്ക് സേവന നികുതിയിൽ ലയിപ്പിച്ചു. എന്നാൽ നേരത്തെ പറഞ്ഞ 5 പെട്രോളിയം ഉൽപ്പന്നങ്ങളിന്മേൽ GST council തീരുമാനമുണ്ടാകുന്നത് വരെ ചരക്ക് സേവന നികുതി ഉണ്ടാവുന്നതല്ല. അവയിന്മേൽ മൂല്യവർദ്ധിത നികുതി അതുവരെ തുടരും. മാത്രമല്ല, കേന്ദ്രം അവയിന്മേൽ കേന്ദ്ര എക്സൈസ് നികുതിയും ഈടാക്കുന്നുണ്ട്.
അതുപോലെ തന്നെ പ്രാദേശിക ഭരണകൂടങ്ങൾ ഈടാക്കുന്ന ആഡംബര നികുതി തുടരും. മനുഷ്യ ഉപഭോഗത്തിനുള്ള മദ്യം, ആൽക്കഹോൾ ഫോർ ഹ്യൂമൻ കൺസംഷൻ, ചരക്ക് സേവന നികുതിയുടെ പരിധിയിൽ വരില്ല. പുകയില, പുകയില ഉൽപ്പന്നങ്ങൾ എന്നിവയ്ക്ക് ചരക്ക് സേവന നികുതിയും GSTയും കേന്ദ്ര എക്സൈസ് നികുതിയും സെൻട്രൽ എക്സൈസ് ടാക്സ് ഉണ്ടാകും. എന്താണ് ചരക്കുകൾ, സേവനങ്ങൾ? ചരക്ക് സേവന നികുതി എന്നാൽ ചരക്കുകളിന്മേലും സേവനങ്ങളിന്മേലും ഉള്ള നികുതിയാണ്. അതുകൊണ്ട് എന്താണ് ചരക്കുകൾ എന്നും എന്താണ് സേവനങ്ങൾ എന്നും അറിഞ്ഞിരിക്കേണ്ടതാണ്. നേരത്തെ ഭരണഘടനാനുസൃതമായി എന്താണ് സേവനം, എന്താണ് ചരക്കുകളെന്നും സേവനങ്ങളെന്നും നമ്മൾ പറഞ്ഞു വെച്ചു. ഇനി GST ആക്ടിൻ്റെ Central Goods and Services Tax ആക്ടിൻ്റെയും State Goods and Services Tax ആക്ടിൻ്റെയും section 2 subsection 52 പ്രകാരം ചരക്കുകൾ എന്നാൽ എല്ലാ ജംഗമ വസ്തുക്കൾ, ആക്ഷനുകൾ, ക്ലെയിമുകൾ എന്നിവ ഉൾപ്പെടും. എന്നാൽ പണം, സെക്യൂരിറ്റികൾ എന്നിവ ഉൾപ്പെടില്ല. സ്ഥാവര വസ്തുക്കളിന്മേൽ നിന്നും വേർപ്പെടുത്തിയെടുക്കാവുന്ന വസ്തുക്കളും ചരക്കുകളിൽപ്പെടും. Central Goods and Services Tax ആക്ടിൻ്റെ അതുപോലെ തന്നെ State Goods and Services Tax ആക്ടിൻ്റെ section 2 subsection 102 പ്രകാരം ചരക്കുകളല്ലാത്ത എല്ലാം സേവനങ്ങളുടെ നിർവചനത്തിൽ വരും. എന്നാൽ പണം, സെക്യൂരിറ്റികൾ എന്നിവ ചരക്കുകളോ സേവനങ്ങളോ അല്ല. Money and securities are neither goods nor services. എന്നാൽ ഇവയുടെ ക്രയവിക്രയം നടത്തുമ്പോൾ എന്തെങ്കിലും പ്രതിഫലമുണ്ടെങ്കിൽ അവ സേവനത്തിൻ്റെ പരിധിയിൽ വരും. ഇന്ത്യയുടെ നികുതി ഘടനയിൽ സമൂലമായ മാറ്റമാണ് ചരക്ക് സേവന നികുതി കൊണ്ടുവന്നത്. ഒരു നികുതി വിപ്ലവം എന്ന് തന്നെ ഇതിനെ പറയാം. ചരക്കുകൾക്കും സേവനങ്ങൾക്കും എല്ലാ സംസ്ഥാനങ്ങളിലും ഒരേ നികുതി നിരക്കുള്ളതുകൊണ്ട് സംസ്ഥാനങ്ങൾ തമ്മിൽ നികുതി മത്സരം, ടാക്സ് കോമ്പറ്റീഷൻ ഒഴിവായി. GST ഉള്ള വസ്തുക്കളിന്മേലും GST ഉള്ള സേവനങ്ങളിന്മേലും മുൻപ് കൊടുത്ത നികുതിയുടെ ക്രെഡിറ്റ് ലഭിക്കുകയും അത് ഒരാളുടെ നികുതി ബാധ്യതയിൽ തട്ടിക്കിഴിക്കാൻ സാധിക്കുകയും ചെയ്യുന്നതുകൊണ്ട് നികുതിയിന്മേൽ നികുതി എന്ന അവസ്ഥ, കാസ്കേഡിംഗ് ഇഫക്റ്റ് ഒഴിവാകുന്നു.
The burden of tax will be only on the ultimate consumer. Seamless credit, ഒരു തടസ്സവുമില്ലാതെ ക്രെഡിറ്റ് ചെയിൻ അത് ലഭിക്കുന്നതുകൊണ്ട് ചരക്കുകളുടെയും സേവനങ്ങളുടെയും വില പിടിച്ചു നിർത്താൻ കഴിയുന്നു. എല്ലാ കച്ചവടങ്ങളും GSTN പോർട്ടലിൽ തന്നെ റെക്കോർഡ് ചെയ്യപ്പെടുന്നതുകൊണ്ട് നികുതി വെട്ടിപ്പ് ഒഴിവാകുന്നു. തന്മൂലം കള്ളപ്പണം ഒരു പരിധിവരെ ഇല്ലാതാകുന്നു. ഇ-വേ ബിൽ സംവിധാനം കൊണ്ടുവന്നതുകൊണ്ട് ചരക്കുകൾ നീക്കം ചെയ്യുമ്പോൾ ചെക്ക് പോസ്റ്റുകളിൽ വാഹനങ്ങൾ കാത്തുകിടക്കേണ്ടി വരുന്നില്ല. രാജ്യത്ത് ചെക്ക് പോസ്റ്റുകൾ തന്നെ ഇല്ലാതായി. ഉദ്യോഗസ്ഥരും നികുതിദായകരും നേരിട്ട് കണ്ടുമുട്ടേണ്ട അവസ്ഥ കുറവായതുകൊണ്ട് അഴിമതിയും കുറയുന്നു. ഇത് ഗുഡ് ആൻഡ് സിമ്പിൾ ടാക്സ് ആണ് എന്ന് പറയുമ്പോഴും GSTN പോർട്ടലിൻ്റെ തകരാറുകളും നിയമങ്ങളിലെ അവ്യക്തതയും പാലിക്കാൻ പറ്റാത്ത നിയമങ്ങളും പലപ്പോഴും നികുതിദായകരെയും ടാക്സ് പ്രാക്ടീഷണർമാരെയും ഉദ്യോഗസ്ഥന്മാരെയും ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. ഇതിന് ഗവൺമെൻറ്റുകൾ പരിഹാരം കാണും എന്ന് നമുക്ക് ആത്മാർത്ഥമായി വിശ്വസിക്കാം. എല്ലാവർക്കും GST ദിനത്തിൻ്റെ ആശംസകൾ. ജയ് ഹിന്ദ്.